ഹലോ ഫ്രണ്ട്സ്, ഇന്ന് എല്ലാവർക്കും പ്രിയപ്പെട്ട പുട്ടും കടലക്കറിയും പപ്പടവും നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായി ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് തുടങ്ങാം. ദാ കടല നമുക്ക് ദാ കുക്കറിലേക്ക് ഇതാ ഇട്ട് കൊടുക്കാം കേട്ടോ. കറുത്ത കടലയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ അതാ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ആവശ്യത്തിന് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കടല ഒന്ന് മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ മാത്രം വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കത് അങ്ങ് അടയ്ക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് പിസിൽ കേൾപ്പിക്കണം. അപ്പോൾ വെയിറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 2 പിസിൽ നമുക്ക് കേൾപ്പിക്കാം കേട്ടോ. അത് ആ പിസിലൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അത് റെഡി ആവട്ടെ. അപ്പോൾ അടുത്ത സമയം കൊണ്ട് നമുക്കത് ആ പുട്ടിൻ്റെ കാര്യം നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു സ്വല്പം ഉപ്പ് മാത്രം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിന് ശേഷം നമുക്ക് അല്പം ഒരു നുള്ളു പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പുട്ട് നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയാണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കത് ചൂട് വെള്ളം അവിടെ ഇരിപ്പുണ്ട്, നമുക്ക് അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഒരു കിടിലം ഐറ്റമാണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കതാ ഇതിലേക്ക് നമുക്ക് പുട്ടിൻ്റെ പൊടി കേട്ടോ ഇട്ട് കൊടുക്കാം കേട്ടോ. ചുവന്ന പുട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അടിപൊളിയാണ്, നല്ല പഞ്ഞി പുട്ടാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കിടിലം ഐറ്റം കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ നമുക്കത് കുറച്ചുകൂടി വെള്ളം ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് സ്പൂൺ വെച്ചൊന്ന് കുഴച്ചത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് അടച്ച് വെക്കാം, ഒന്ന് സെറ്റ് ആവണം, കുറച്ച് സമയം കഴിയും കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കത് കറിക്കുള്ള പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഉള്ളിയും എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി തേങ്ങ ഒന്ന് പൊട്ടിക്കണം. അപ്പോൾ തേങ്ങ ഒന്ന് പൊട്ടിച്ചത് റെഡിയാക്കി നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ആ തേങ്ങ ഒന്ന് ജസ്റ്റ് ഒന്ന് പൂളി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ കൊത്തും കൂടെ ഇട്ടിട്ടാണ് നമ്മൾ കടലക്കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനാണ് തേങ്ങ എടുത്തേക്കുന്നത്. അപ്പോൾ ഇനി നമുക്കത് ആ ബാക്കിയുള്ള ഐറ്റംസൊക്കെ നമുക്കൊന്ന് അരിഞ്ഞ് റെഡിയാക്കൊണ്ട് ഉള്ളിയും കാര്യങ്ങളൊക്കെ എല്ലാം ഒന്ന് അരിഞ്ഞ് റെഡിയാക്കിയിട്ട് വരാം കേട്ടോ. അപ്പം നമുക്ക് ഒന്നെല്ലാം ഒന്ന് ശരിയാക്കിയിട്ട് ഇതായി നമ്മൾ ഇതായി ഈ പുട്ടിൻ്റെ മാവ് ഒന്ന് കൈവച്ച് ഞവടി സെറ്റ് ചെയ്യണം കേട്ടോ. റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതാ ഇതൊന്ന് ഫില്ല് ചെയ്യണം. അപ്പോൾ തേങ്ങ ദാ ചിരകി കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലേക്ക് തേങ്ങ ആദ്യം തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ, പുട്ടിൻ്റെ കുടത്തിലേക്ക്. ഇനി നമുക്കത് ആ മാവ് ഇതിലേക്ക് നിറച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, വളരെ എളുപ്പമാണ് രാവിലെയൊക്കെ ചെയ്യാൻ കേട്ടോ. ഈസിയാണ്, നമുക്ക് വളരെ സമയം നമുക്ക് ലാഭിക്കും കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇതിൽ തേങ്ങയും കൂടെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് പുട്ടിൻ്റെ മാവും കൂടെ ഫില്ല് ചെയ്ത് ഇത് നമുക്ക് പുട്ട് കുടത്തിലേക്ക് കയറ്റി വയ്ക്കാം കേട്ടോ. നല്ല കിടിലൻ പുട്ടാണ്, നല്ല പഞ്ഞി പുട്ട് കേട്ടോ. കുടമൊക്കെ അവിടെ റെഡിയാണ് കേട്ടോ, ആവിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കത് ജസ്റ്റ് നമുക്ക് ഇതിലേക്ക് അടപ്പ് വെച്ചൊക്കെ അടച്ചിട്ട് നേരെ അങ്ങോട്ട് കുടത്തിലേക്ക് കയറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ പുട്ടിൻ്റെ പരിപാടി ഇതൊക്കെ കഴിഞ്ഞു. ഇനി ആവി വന്നാൽ മാത്രം മതി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് നേരെ കടലയിലേക്കൊക്കെ പോകാം കേട്ടോ. അപ്പോൾ ആ കടല അവിടെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. പിസിലൊക്കെ റെഡി ആയിട്ടുണ്ട്. പപ്പടം അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ബാക്കിയുള്ള എല്ലാം അരിഞ്ഞ് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഇരുമ്പ് ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് തീ ഒന്ന് കൊളുത്താം. ഇനി നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കത് ഇതിലേക്ക് കടുക് അല്പം ഒന്ന് ഇട്ട് കൊടുക്കാം. കടുക് തീർച്ചയായിട്ടും ഒന്ന് പൊട്ടിക്കുക കേട്ടോ. ഇനി നമുക്കത് ഓരോന്നോരോന്നായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് തേങ്ങ പുളി എടുത്തിട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ കൊത്തെന്നാണ് പറയുന്നത്, അതിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ, ഒന്ന് മൂപ്പിക്കുക. അതിനുശേഷം നമുക്കത് ഓരോന്നോരോന്നായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ.
എല്ലാം ഓരോന്നോരോന്ന് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും അതിലൊക്കെ വറ്റൽമുളകും എന്താ എല്ലാം നമ്മളിത് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയാണ്. അപ്പോൾ ഇനി നമുക്കത് ഇതിലേക്ക് പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് മൂത്തതിന് ശേഷം അടുത്തെടുക്കുക. അതിനുശേഷം ഏറ്റവും അവസാനം നമുക്ക് ഉള്ളിയാണ്. ഉള്ളിയും ഇട്ടതിന് ശേഷമാണ് നമുക്കത് ബാക്കിയുള്ള നമുക്ക് നമ്മുടെ തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് എല്ലാം എന്താ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി പിന്നത്തേക്ക് മാറ്റി വെച്ചിട്ട് കേട്ടോ. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. തക്കാളി കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഒരു കിടിലൻ കടലക്കറിയാണ്, അടിപൊളിയാണ്. അതുപോലെ പുട്ടും സൂപ്പറാണ്. ഇനി നമുക്ക് പപ്പടം കൂടിയുണ്ട്. അപ്പോൾ നന്നായിട്ട് ഒന്ന് കളറൊക്കെ മാറി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മസാല ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി നമുക്കൊരു അര സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. അങ്ങനെ നമുക്കത് ഓരോരോ മസാല ഇട്ട് കൊടുക്കാം. മുളക് പൊടിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കൃത്യമായിട്ടുള്ള അളവ് ഞാൻ പറയുന്നുണ്ട്. അത് ഒരു അര സ്പൂൺ തന്നെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഓക്കെ, ഇനി നമുക്കത് ജസ്റ്റ് ഒന്ന് മല്ലിപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെ മല്ലിപ്പൊടിയും ഏകദേശം ഒരു അര സ്പൂൺ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഓരോരോ മസാല ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് കറി മസാലയാണ്. അപ്പോൾ കറി മസാലയും കൂടെ നമുക്കത് ഒരു നുള്ളു കറി മസാല, ഒരു നുള്ളല്ല, ഒരു കാൽ സ്പൂൺ കറി മസാലയ്ക്ക് താഴെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, മൂപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ കുരുമുളക് പൊടിയുണ്ട്. കുരുമുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഒരു കിടിലം കടലക്കറിയാണ്. അപ്പോൾ കടല നമുക്കത് തട്ടിയിട്ട് കൊടുക്കാം. കടല ഹാഫ് ഫ്രൈ ആണ് കേട്ടോ, ഹാഫായിട്ട് വെന്തിരിക്കുന്നതാണ്. കുറച്ച് കടല നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്, നമുക്ക് കടലയുടെ ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ അതിനെ കാണിച്ചു തരാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ മാറ്റി വെച്ചേക്കുന്ന കടല നമുക്കത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് അരച്ച് കടല ക്രീം ഉണ്ടാക്കണം കേട്ടോ. അതാ ജാറെടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ആവശ്യത്തിന്. ഇനി നമുക്കത് മിക്സി വെച്ചൊന്ന് അരച്ച് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് കടലയുടെ ക്രീം എന്താ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ക്രീം നമുക്കത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വളരെ നിസ്സാരമാണ്, പക്ഷേ ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ, കിടിലമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കുക കേട്ടോ, ചെയ്ത് നോക്കുക, അതിനൊക്കെ തന്നെ ചെയ്ത് നോക്കിയിട്ടൊന്ന് പറയുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇനി നമുക്കിതിലേക്ക് എന്താ ഉപ്പാണ്, അതിനൊക്കെ തന്നെ വെള്ളം കൂടെ ഒഴിക്കണം. അപ്പോൾ നമ്മളത് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ആവശ്യത്തിന്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്തായിട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത് ഉപ്പാണ്. ഉപ്പ് ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി അങ്ങോട്ട് അടച്ച് വെച്ചാൽ മാത്രം മതി കേട്ടോ. കുറച്ചൊന്ന് വെന്ത് വരണം കേട്ടോ, ഒരു 5 മിനിറ്റ്. അപ്പോൾ നമുക്കത് ആ പുട്ടൊന്ന് എടുക്കാം. പുട്ടൊന്നെടുത്ത് നമുക്കത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൂന്നെണ്ണമാണ് ഒരുമിച്ച് കാണിക്കുന്നത്, പുട്ട്, കടലക്കറി, പപ്പടം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്, എല്ലാവരും കാണുക. അപ്പോൾ ഇനി നമുക്ക് മല്ലിച്ചപ്പാണ് കേട്ടോ. കറി അവിടെ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിച്ചപ്പിട്ടിട്ട് നമുക്ക് ഇറക്കാം കേട്ടോ. പിന്നെ വേറെ പരിപാടിയൊന്നുമില്ല. ഇനി നമുക്കത് പപ്പടം ഒന്ന് എടുത്തിട്ടുണ്ട്. പപ്പടം നമുക്കൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. ചട്ടി വെച്ചിട്ടുണ്ട്, ഒന്ന് ചൂടാവട്ടെ കേട്ടോ. ഇനി നമുക്കെന്താ എണ്ണ ഒഴിച്ച് കൊടുക്കാം. പപ്പടമുണ്ട്, കിടിലം പപ്പടമുണ്ട്, അടിപൊളി പപ്പടമാണ്. അപ്പോൾ ജസ്റ്റ് പപ്പടം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതാ പപ്പടം കൂടെ അതാ ജസ്റ്റ് ഒന്ന് പൊരിച്ചാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് അവിടെ എല്ലാം എന്താ റെഡി ആയിരിക്കുകയാണ്. കടലക്കറി, അതിനൊക്കെ നമ്മളെ പുട്ടും അതൊക്കെ തന്നെ പപ്പടം ഒക്കെ സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. Okay friends, bye.